സ്വന്തമായി വീട്ടിലൊരു സംരംഭം തുടങ്ങിയാൽ വിജയിക്കുമോ? അതിനുള്ള ഉത്തരമാണ് ഈ കാണുന്ന Appachans എന്ന ബാനർ. ചെങ്ങന്നൂർ ആല കളീക്കൽ വീട്ടിൽ സാജുവാണിത്. ഏറെക്കാലത്തെ പ്രവാസ ജീവിതത്തിനു ശേഷം തിരികെയെത്തി വീട്ടിൽ വെറുതെയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സുഹൃത്തും സഹപാഠിയുമായിരുന്ന അഡ്വക്കേറ്റ് ജെയിംസ് ജോൺ ആലയിലും പരിസര പ്രദേശത്തുമുള്ള കർഷകരെ കൂട്ടി സോഷ്യൽ മീഡിയയിൽ ആല ഫാമേഴ്സ് ക്ലബ് എന്നൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയത്. സാജുവിനെയും അതിന്റെ അഡ്മിനാക്കി. തുടർന്ന് ആല ജംഗ്ഷനിൽ പഴയ അന്തിച്ചന്ത മാതൃകയിൽ ഒരു നാട്ടുവിപണി വക്കീലിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. അതിന്റെ സംഘാടനത്തിന് സാജുവിനെയും കൂടെ കൂട്ടി. ആ വിപണിയാണ് ഈ കാണുന്നത്. ഇടനിലക്കാരില്ലാതെ, ചുങ്കം പിരിവില്ലാതെ കർഷകർക്ക് ഉൽപ്പന്നങ്ങൾ വിൽക്കാം. ആവശ്യക്കാർക്ക് നേരിട്ട് അവരിൽ നിന്ന് വാങ്ങാം. കഴിഞ്ഞ 2.5 വർഷമായി എല്ലാ ഞായറാഴ്ചകളിലും വൈകിട്ട് 4 മുതൽ 6 മണിവരെയുള്ള സമയത്ത് ഈ നാട്ടുവിപണി നന്നായി തുടരുകയാണ്. വിപണിയുമായി ബന്ധപ്പെട്ടപ്പോഴാണ് ചില ഗ്രാമീണ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിലും വേണ്ടത്ര രീതിയിൽ വിലയോ വിൽപ്പനയോ ഇല്ലെന്ന കാര്യം സാജുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ചക്കയും ചിലതരം വാഴക്കുലകളുമായിരുന്നു ആ ഉൽപ്പന്നങ്ങൾ. പാചകകലയിൽ സാജുവും ജീവിത പങ്കാളി രാജിയും താൽപ്പര്യമുള്ളവരായിരുന്നു. ഇത്രയും വില കുറഞ്ഞ ചക്കയും വാഴക്കുലകളും കൊണ്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കിയാലോ എന്നൊരു ചിന്ത അവരിൽ മൊട്ടിട്ടു.
അതിന്റെ പൂർണ്ണതയാണ് ഈ കാണുന്ന സംരംഭകത്വത്തിലേക്ക് സാജുവിനെയും രാജിയെയും എത്തിച്ചത്.
ആല വിപണിയുടെ ഏറ്റവും വലിയൊരു കണ്ടെത്തലാണ് സാജു. ആല എന്ന് പറയുന്നത് കൃഷിയെ ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഒരു പ്രദേശം കൂടിയാണ്. ഇവിടെ ചക്ക, അതേപോലെ തന്നെ പാളാന്തോടം പഴം ഇങ്ങനെയൊക്കെ ഉള്ളത് ഉപയോഗിക്കാനായിട്ട് കൃത്യമായിട്ട് ആൾക്കാരില്ലാത്ത കാരണം പാഴായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് സാജുവിനെ ഇത് നമുക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ കൂടുതൽ ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കാനായിട്ട് സാധിക്കും, ഭക്ഷ്യവസ്തുക്കൾ പാഴാകുന്നത് ഒഴിവാക്കാനായിട്ട് സാധിക്കും, നമ്മുടെ നാട്ടിലേക്ക് കൂടുതൽ സമ്പത്ത് കൊണ്ടെത്തിക്കാനായിട്ട് സാധിക്കും, സാജുവിൻ്റെയും ജീവിതം കുറേ കൂടെ ആക്റ്റീവാകും എന്നുള്ളത് സാജുവിനോട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അങ്ങനെ സാജു പെല്ലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റ് തുടങ്ങി. ഏകദേശം ഇതിനകം തന്നെ ഏകദേശം ഈ വർഷം തന്നെ 2 വർഷം കൊണ്ട് ഏകദേശം 8000-ഓളം ചക്കകൾ സാജു പല ഭാഗത്തു നിന്നെടുത്ത് ആലയിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി. അതേപോലെ തന്നെ പാളാന്തോടം പഴത്തിന് ഇവിടുത്തെ വിലയെന്ന് പറഞ്ഞാൽ 8 രൂപയൊക്കെ ഉള്ളൂ. ആ സാഹചര്യത്തിലാണ് ആലാവിപണി ഉണ്ടാവുകയും കൂടി ചെയ്യുന്നത്. ആ സാഹചര്യത്തിൽ സാജു കൂടുതൽ പാളാന്തോടം പഴങ്ങൾ മാന്യമായിട്ടുള്ള വില കർഷകർക്ക് കൊടുത്തിട്ട് അത് മേടിച്ചുകൊണ്ട് വന്നിട്ട് ജാമുണ്ടാക്കി. ജാമൊക്കെ ഉണ്ടാക്കി ചക്ക അലുവ, ചക്ക വരട്ടി, ചക്ക ചിപ്സ്, അതേപോലെ തന്നെ പാളാന്തോടം പഴത്തിൻ്റെ ജാം, അങ്ങനെ പല മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കുന്നു. അതേപോലെ തന്നെ ചേന, ചേമ്പ്, കപ്പ, ഇതിൻ്റെ എല്ലാ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് സാജു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Appachans എന്ന ബ്രാൻഡ് നെയിമിൽ വിപണി പിടിച്ചടക്കി ശരിക്കും.
ആലാ ഗ്രാമത്തിലെ മിക്ക വീടുകളിലും പ്ലാവുകളുണ്ട്. ചക്ക സീസണിൽ അവയിൽ നിറയെ ചക്കകളുമുണ്ടാകും. വേണ്ടത്ര ആവശ്യക്കാരില്ലാതെ പ്ലാവിൽ കിടന്നു തന്നെ പഴുത്ത് അഴുകി ഇതേപോലെ നശിച്ചു പോകുന്നുമുണ്ട്. എന്നാലിപ്പോൾ പ്ലാവിൽ ചക്കയുള്ള ആലാ നിവാസികളൊക്കെ സാജുവിനെ വിളിക്കാറുണ്ട്. ആ വീടുകളിലൊക്കെ പണിക്കാരെയും കൂട്ടി സാജു എത്തുകയും പ്ലാവിൽ നിന്ന് ചക്കകൾ ശേഖരിക്കുകയും ചെയ്തു വരുന്നു. ആ വീട്ടിലെത്തി അവിടെയുള്ള വലിയൊരു പ്ലാവിൽ നിന്നും ചക്ക ശേഖരിക്കാൻ തുടങ്ങുകയാണ്. അതിസാഹസികമായിട്ടായിരുന്നു ആ ചക്കയിടിയിൽ. വലിയൊരു പ്ലാവിൻ ശിഖരത്തിലേക്ക് വടമെറിഞ്ഞ് താഴേക്കിട്ട് ആ കയറിൽ തൂങ്ങി ജോലിക്കാരൻ പ്ലാവിൽ കയറുന്നത് ഏറെ ഭയപ്പാടോടെയാണ് ചിത്രീകരിച്ചത്. 45 മുതൽ 50 കിലോ തൂക്കം വരുന്ന ഈ നാടൻ പ്ലാവിലെ വരിക്കച്ചക്ക നിലത്ത് വീഴാതെ കയറിൽ കെട്ടിയാണ് ഇറക്കിയത്. ചക്കകൾ കാറിന്റെ ഡിക്കിയിലേക്ക് സാജുവും സഹായികളും കൂടിയാണ് കൊണ്ടുവച്ചത്.
എല്ലാ ദിവസവും ഇതേപോലെ ആവശ്യത്തിനനുസരിച്ച് ചക്കകളും വാഴക്കുലകളും രാവിലെ തന്നെ ശേഖരിച്ചുകൊണ്ടുവരുന്നതാണ് ഈ കാണുന്ന വാഹനത്തിൽ നിറഞ്ഞിരിക്കുന്നത്. സാജുവും സഹായികളും കൂടി വീടിന് സമീപത്തെ ഷെഡിലേക്ക് അതൊക്കെ ഇറക്കി വയ്ക്കുകയാണ്. ഈ ഷെഡിൽ നിറഞ്ഞിരിക്കുന്ന ഇതൊക്കെ അതത് ദിവസം തന്നെ വിവിധങ്ങളായ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിയിരിക്കും. ആദ്യമൊക്കെ ചക്ക പൊളിക്കലും വൃത്തിയാക്കലുമൊക്കെ സാജുവും രാജിയും തനിച്ചായിരുന്നു ചെയ്തിരുന്നത്. എന്നാലിപ്പോൾ ഇവയൊക്കെ അളവിൽ കൂടിയതിനാൽ അയൽ വീടുകളിലെ വീട്ടമ്മമാരെ ഏൽപ്പിച്ച് വൃത്തിയാക്കി വാങ്ങുന്ന രീതിയായിരിക്കുന്നു. തിരികെ വാങ്ങുമ്പോൾ 1 കിലോ ചക്കയ്ക്ക് ഒരു നിശ്ചിത തുക കൂലിയായി അവർക്ക് നൽകി വരുന്നുണ്ട്. അങ്ങനെ ഈ സംരംഭം ഒരു തൊഴിൽദായക സംരംഭം കൂടിയായി വളർന്നിരിക്കുന്നു. വീട്ടിലും സ്ഥിരം സഹായികളായി 5 പേർ നിലവിലുണ്ട്. സീസൺ കാലത്ത് ശേഖരിക്കുന്ന ചക്കകൾ പഴുത്തത് ഈ കാണുന്ന ഫ്രീസറിൽ സൂക്ഷിച്ചു വയ്ക്കും. 500 കിലോ പഴുത്ത ചക്ക ഈ ഫ്രീസറിൽ ഇപ്പോഴുണ്ട്. ചക്ക സീസൺ കഴിഞ്ഞാലും ചക്ക ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാരുണ്ട്. അവർക്കായിട്ടാണ് ഇത്തരത്തിൽ ഫ്രീസറിൽ സൂക്ഷിക്കുന്നത്. പഴുത്ത ചക്ക കൊണ്ടാണ് ചക്ക അലുവയും ചക്ക പെരട്ടും ഉണ്ടാക്കി വരുന്നത്. KRISHI DARSHAN പ്രേക്ഷകർക്കായി ഒരു കൂട്ട് ചക്ക അലുവ സാജു ഉണ്ടാക്കി കാണിച്ചത് തത്സമയം ചിത്രീകരിക്കാൻ കഴിഞ്ഞു. ഓടുകൊണ്ട് നിർമ്മിച്ച വലിയൊരു ഉരുളിയാണ് അടുപ്പിലേക്ക് വയ്ക്കുന്നത്. ഈ ആവശ്യത്തിനായി പ്രസിദ്ധമായ മാന്നാർ ഓട്ടുരുളി പ്രത്യേകമായി ഉണ്ടാക്കിച്ചെടുത്തപ്പോൾ 1.5 ലക്ഷം രൂപയായി. ചക്ക അലുവയും പെരട്ടും ഓട്ടുരുളിയിൽ തന്നെ വേണം ഉണ്ടാക്കുവാൻ. ഉരുളി അടുപ്പിൽ വച്ച് തീ കത്തിച്ച് ഉരുളിയിൽ കുറച്ച് വെള്ളം പകർന്നു. അത് തിളയായപ്പോൾ കൃത്യമായി തൂക്കിയെടുത്ത 25 കിലോ പഴുത്ത ചക്ക അതിലേക്കിട്ടു. നികക്കെ വെള്ളമൊഴിച്ചു. തിളച്ചു വരുന്നതിനനുസരിച്ച് ഇളക്കിക്കൊണ്ടേയിരുന്നു. വെള്ളം വറ്റി വന്നപ്പോഴേക്കും 2 മണിക്കൂർ കടന്നുപോയി. തുടർന്ന് നല്ല നാടൻ തിരുവൻവണ്ടൂർ ശർക്കര 10 കിലോ വെന്ത ചക്കച്ചുളയിലേക്ക് ഒഴിച്ച് ഇളക്കിക്കൊണ്ടേയിരുന്നു. നല്ല തീയിൽ മിശ്രിതം വെന്ത് കുറുകി വരുന്നതിനനുസരിച്ച് നല്ല നറുനെയ് ഇടയ്ക്കിടെ ഒഴിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. പാത്രത്തിൽ പറ്റിപ്പിടിക്കാതിരിക്കുവാനും മിശ്രിതത്തിന് അയവ് വരുത്തുന്നതിനുമായാണ് നെയ് പ്രയോഗം.
നന്നായി കുറുകി വരുമ്പോൾ അതിലേക്ക് വേണ്ടത്ര അളവിൽ ചുക്ക്, ഏലക്ക, ജീരകം എന്നിവ പൊടിയാക്കിയും കശുവണ്ടി, നിലക്കടല, ഉണക്കമുന്തിരി എന്നിവ കൂടിയിട്ട് വീണ്ടും വീണ്ടും ഇളക്കി കുറുക്കി വറ്റിച്ചെടുക്കുന്നതാണ് ചക്ക അലുവ അഥവാ ചക്കപ്പെരട്ട്. ഈ പരുവമെത്തുമ്പോൾ 6 മണിക്കൂർ പിന്നിട്ടിരുന്നു. അത്യധ്വാനമാണ് ചക്കാലുവ നിർമ്മാണത്തിന് വേണ്ടി വന്നതെന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാകും. പാകമായ കൂട്ട് ഉരുളിയിൽ തന്നെ 24 മണിക്കൂർ തണുക്കാൻ വച്ചിട്ടാണ് തൂക്കി മാറ്റുന്നത്. 25 കിലോ ചക്ക അലുവയായി മാറിയപ്പോൾ ഏകദേശം 14 കിലോയാണ് കിട്ടുന്നത്. നിർമ്മാണ രീതിയിലെ കൃത്യതയാണ് ഈ ഉൽപ്പന്നത്തിന്റെ മികവ് നിശ്ചയിക്കുന്നത്. സാജുവിന്റെ ഹിറ്റായ ഉൽപ്പന്നം ചക്ക അലുവയാണ്. സാജുവിന്റെ മറ്റൊരു ജനപ്രിയ ഉൽപ്പന്നം പാളയങ്കോടൻ പഴത്തിന്റെ ജാമാണ്. അധികം പഴുക്കാത്ത പാളയങ്കോടൻ അഥവാ മൈസൂർ പൂവൻ പഴമാണ് വേണ്ടത്. അത് തൊലി നീക്കി ഒരു കുക്കറിലിട്ട് നികക്കെ വെള്ളമൊഴിച്ച് 3 വിസിൽ പരുവം വരെ വേവിക്കും. തുടർന്ന് തണുത്ത ശേഷം കുക്കർ തുറന്ന് വെന്ത പഴം പിഴിഞ്ഞ് നീരെടുക്കും. ഈ ജ്യൂസ് ഒരു ഓട്ടുരുളിയിൽ അടുപ്പിൽ വച്ച് ഇളക്കി വറ്റിക്കും. ജ്യൂസിലേക്ക് പാകത്തിന് പഞ്ചസാരയും ഗ്രാമ്പുവും ചേർത്തിട്ടുണ്ടാകും. 5 കിലോ പഴത്തിന് 500 ഗ്രാം പഞ്ചസാരയും 5 മുതൽ 6 ഗ്രാമ്പുവും എന്നതാണ് കണക്ക്. മിശ്രിതം ഇളക്കി വറ്റിച്ച് കുഴമ്പ് പരുവത്തിൽ വാങ്ങി തണുപ്പിച്ചാണ് ജാം ഉണ്ടാക്കുന്നത്. അലുവയും ജാമും മാത്രമല്ല, പലതരം ചിപ്സുകളും ഉണ്ടാക്കുന്നുണ്ട്. ചക്ക, കപ്പ, ചേമ്പ്, ഏത്തക്ക എന്നിവയൊക്കെ രാജിയുടെ അടുക്കളയിൽ എന്നും ഉണ്ടാക്കുന്നുണ്ട്. ചക്കയാണ് ഈ വറുത്തുകോരുന്നത്. കപ്പ വറവാണ് ഈ ചീനച്ചട്ടിയിൽ മൂത്തുകൊണ്ടിരിക്കുന്നത്. ചേമ്പിന്റെ ചിപ്സും വറുത്തുകൊണ്ടിരിക്കുന്നു. ഏത്തക്ക ചിപ്സിന് എപ്പോഴും ആവശ്യക്കാരുണ്ട്.
പ്രധാനമായും ഇപ്പോൾ ഞങ്ങൾ തുടങ്ങിയത് ചക്കയിലാണ്. ചുറ്റുപാടുകളിൽ നിന്നും ഏകദേശം 25-30 കിലോമീറ്റർ അകത്തുള്ള ചക്കകളൊക്കെ ന്യായമായ വില ഉടമസ്ഥർക്ക്, പ്ലാവിൻ്റെ ഉടമസ്ഥർക്ക് കൊടുത്താണ് നമ്മളിവിടെ ചക്ക എത്തിക്കുന്നത്. ചക്ക കൊണ്ട് വഴറ്റുക, ചക്ക ഹലുവ ഉണ്ടാക്കുക, ചക്ക ഉപ്പേരി ഉണ്ടാക്കുക, അതിൻ്റെ ചക്കക്കുരു കൊണ്ട് അച്ചാറുണ്ടാക്കുക, ഈ വക കാര്യങ്ങളൊക്കെയും ചക്ക ബേസ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എത്ര ഉണ്ടാക്കിയാലും തികയാത്ത ഒരു വിഭവമാണ് അപ്പച്ചൻസിൽ ചക്ക വിഭവങ്ങൾ.
അപ്പോൾ തന്നെ കപ്പയുടെ ഉപ്പേരി, ഏത്തയ്ക്കയുടെ ഉപ്പേരി, ഏത്തയ്ക്ക ശർക്കര പുരട്ടി, അങ്ങനെ അതിൻ്റേതായ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ആ നിലയിൽ ചേമ്പിൻ്റെ ഉപ്പേരി, ചേനയുടേത്, അങ്ങനെ മിക്കവാറും എല്ലാ ഇവിടെ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പ്രൊഡക്റ്റുകളുടെയും ഉപ്പേരികളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. സമ്മന്തിപ്പൊടി, വളരെ ഡിമാൻഡുള്ളൊരു സാധനമാണ് അപ്പച്ചൻസിലെ സമ്മന്തിപ്പൊടി. ഈ 70 തേങ്ങ ഒക്കെയുള്ള സമ്മന്തിപ്പൊടിയാണ് ഒരു ടൈമിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൂടാതെ എൻ്റെ ഭാര്യ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി കണ്ടുപിടിച്ചു. അതിൻ്റെ എല്ലാ ക്രെഡിറ്റും എൻ്റെ ഭാര്യ രാജിക്ക് തന്നെയാണ്. പാളയംകോടൻ പഴത്തിൻ്റെ ജാം ഉണ്ടാക്കി തീരുന്നതിന് മുമ്പേ ഇത് ഇവിടെ തീരും. അനേകർ പാളയംകോടൻ പഴത്തിന് ഒരു വിലയില്ലാതെ കിടന്നതാണ്. ഒരു കടയിൽ കൊണ്ട് കൊടുത്തവർക്ക് വേണ്ട. എന്നാൽ ഇപ്പോൾ നമ്മൾ ന്യായമായ വില കൊടുത്ത് പാളയംകോടൻ പഴം പല ഇടത്തു നിന്നും എടുത്ത് ഒരുപാട് ഏറെ ജാമുകൾ ഉണ്ടായി കൊച്ചു കുഞ്ഞുങ്ങൾക്കുമൊക്കെ കൊടുക്കത്തക്ക നിലകളിൽ എൻ്റെ ഭാര്യ വളരെ ഭംഗിയുമായി വളരെ മെനക്കെട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതൊരു വലിയ പ്രോഡക്റ്റായിരിക്കുകയാണ് അപ്പച്ചൻസിൻ്റേത് മാത്രമായി.
നല്ല നാടൻ വെളിച്ചെണ്ണയിലാണ് വറുത്തുകോരുന്നത്. ഈ വറവാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ സ്വന്തമായി തന്നെ ആട്ടിയുണ്ടാക്കുകയാണ് സാജു. തേങ്ങകൾ വാങ്ങി പൊതിച്ചു വച്ചിരിക്കുന്നത് വെളിച്ചെണ്ണയ്ക്കു വേണ്ടിയാണ്. കൊപ്ര മഴക്കാലത്തും ഉണക്കുവാൻ വേണ്ടി വീട്ടിൽ ഒരു ഡ്രയർ തന്നെ വാങ്ങി വച്ചിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. ഉപ്പേരിക്ക് പുറമെ ചമ്മന്തിപ്പൊടി, വിവിധ പലഹാരങ്ങൾ, അവൽ വിളയിച്ചത്, ഇറച്ചി, മീൻ, കൊഞ്ച്, നാരങ്ങ, നെല്ലിക്ക, ഇഞ്ചി അച്ചാറുകൾ, അങ്ങനെ ഉൽപ്പന്നങ്ങളുടെ നിര നീളുകയാണ്. ഉൽപ്പന്നങ്ങളുടെ വിവരങ്ങൾ അപ്പപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ച് വിൽപ്പന നടത്തുന്നത് കൂടാതെ ആല നാട്ടുവിപണി വഴിയും വിൽപ്പന നടത്തുന്നു. കൂടാതെ കേട്ടറിഞ്ഞ് ധാരാളം ആളുകൾ വീട്ടിലെത്തിയും വാങ്ങിപ്പോകാറുണ്ട്. ചിത്രീകരണ ദിവസം സാധനങ്ങൾ വാങ്ങാൻ എത്തിയവരാണ് ഈ കാണുന്നത്.
ഞങ്ങൾ ഈ അപ്പച്ചൻസിൽ നിന്ന് സ്ഥിരമായിട്ട് സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. ഈ ചക്ക വരട്ടിയത്, പിന്നെ അവൽ, പിന്നെ അതുപോലെ തന്നെ ഈ ഉപ്പേരി, ഇങ്ങനെയുള്ള ധാരാളം സാധനങ്ങളെല്ലാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെ തന്നെ അവർ പ്രിപ്പയർ ചെയ്യുന്ന വെളിച്ചെണ്ണയിൽ, മാട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ പുറത്ത് കിട്ടുന്നതെല്ലാം ഈ മായം കലർന്നതും വിഷം കലർന്നതുമൊക്കെയാണ്. പക്ഷേ ഇവിടെ നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങളിത് സ്ഥിരമായിട്ട് ഇവിടുന്ന് ഞങ്ങൾ വാങ്ങിക്കാറുണ്ട്. ഇവിടെ വരണമെന്ന് തന്നെയില്ല, അദ്ദേഹത്തിനിടയ്ക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് കൊടുത്തു കഴിഞ്ഞാൽ പോലും നമുക്ക് സാധനങ്ങൾ വീട്ടിലെത്തിച്ചു തരും. അതുപോലെ തന്നെ നമ്മുടെ ഈ എന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് എൻ്റെ ആണെങ്കിലും മക്കൾ ഒരാൾ വിദേശത്ത്, ഒരാൾ മുംബൈയിലുമാണ്. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് ഞങ്ങൾ സ്ഥിരമായിട്ട് ഈ സാധനങ്ങൾ വാങ്ങി കൊടുത്തയക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ബോംബെയിലെ മോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊച്ചു കുഞ്ഞുങ്ങളാണ്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് ഈ സാധനങ്ങളാണ് നമ്മൾ വാങ്ങിക്കൊടുത്തു വിടുന്നത്.
സാജു ഈ സ്കൂളിലാണ് പഠിച്ചത്. ഈ സ്കൂളിൽ ഇടയ്ക്കിടെ പല പരിപാടികൾക്കും പങ്കുകൊള്ളാറുമുണ്ട്. അപ്പോഴൊക്കെ എന്തെങ്കിലും പലഹാരങ്ങൾ കുട്ടികൾക്ക് സമ്മാനിക്കാറുണ്ട്. ആല ഫാമേഴ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ കുട്ടികൾക്കൊപ്പം പരിസ്ഥിതി പ്രവർത്തനങ്ങൾ അടക്കമുള്ള മിക്ക പരിപാടികൾക്കും പങ്കെടുക്കുവാൻ സമയം കണ്ടെത്താറുണ്ട്. ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാർ ഏറുകയാണ്.
നിലവിൽ സാജു ഏകദേശം മിക്ക ദിവസങ്ങളിൽ 7 മുതൽ 15 വരെ ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിലെ പല വീട്ടമ്മമാരും അവരുടെ വീട്ടിനകത്തേക്ക് ഒതുങ്ങിക്കഴിയാനായിട്ട് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരുണ്ട്. അവർക്കൊക്കെ ചക്ക അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. അവരൊരു ചക്ക റെഡിയാക്കി അതിൻ്റെ ഈ ചകിണിയൊക്കെ മാറ്റി ചുളയൊക്കെ എടുത്ത് സാജുവിന് കൊടുക്കുന്ന സമയത്ത് അതിനൊരു വേതനം സാജു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ ആ രീതിയിലും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനായിട്ട് സാധിച്ചു. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ രാസവസ്തുക്കൾ കലർന്ന വെളിച്ചെണ്ണ ഉപയോഗിച്ചായിരുന്നു പല ഭാഗങ്ങളിലൊക്കെ ഇതുണ്ടാക്കുന്നത്, ഇങ്ങനെയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഇദ്ദേഹം സ്വന്തമായിട്ട് ഒരു ഡ്രയറൊക്കെ മേടിച്ചിട്ട് തേങ്ങയൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയുള്ള തേങ്ങയൊക്കെ മാന്യമായിട്ടുള്ള വില കൊടുത്ത് മേടിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് സ്വന്തം തൊഴിലാളികളെ കൊണ്ടത് പൊതിപ്പിച്ച് അതിനുശേഷം ഡ്രയറിനകത്ത് വെച്ച് ഉണങ്ങി ഇത് ആട്ടുന്ന വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സാധനങ്ങൾക്കൊക്കെ എന്ന് വെച്ചാൽ എക്സലൻറ്റ് ടേസ്റ്റാണ്. ഇന്ന് ബഹുഭൂരിപക്ഷം വിദേശ രാജ്യങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ ഓർഡർ ഇദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. മാന്യമായിട്ടുള്ള വിലയ്ക്കാണ് കൊടുക്കുന്നത്. അല്ലാതെ ഏറ്റവും നല്ല ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും വലിയ കൂടിയ വിലയൊന്നും എടുക്കുന്നില്ല. ശരിക്കും റീസണബിളായിട്ടുള്ള വിലയ്ക്ക്, ആൾക്കാർക്ക് അഫോർഡ് ചെയ്യാൻ സാധിക്കുന്ന വിലയ്ക്ക് ഇതെല്ലാം അദ്ദേഹം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ആലാവിയുടെ ഏറ്റവും വലിയ ഒരു അഭിമാനമാണ് അപ്പച്ചൻ സാജു. അതോടൊപ്പം തന്നെ ഇദ്ദേഹം കൂടുതൽ ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നതോടൊപ്പം തന്നെ സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള മറ്റ് പല പ്രവർത്തനങ്ങളും ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ആലാ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടും ചില പ്രോജക്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. സ്കൂളിനെയൊക്കെ നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ട്, ആലാവിയുടെ ശ്രമഫലമായിട്ട് സാധിച്ചിട്ടുണ്ട്.
ആവശ്യത്തിനനുസരിച്ച് ഇവയൊന്നും ഉണ്ടാക്കുവാനുള്ള ശേഷിയോ സൗകര്യമോ തൽക്കാലം ഇല്ലാത്തതിനാൽ ഈ വീട്ടുസംരംഭം ഇതേപോലെ ചെറിയ തോതിൽ തുടരുവാനേ കഴിയുന്നുള്ളൂ. എന്തായാലും ചുറ്റുവട്ടത്തെ കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ട് ഒരു ചെറു സംരംഭം തുടങ്ങി 2 വർഷം കൊണ്ട് വലിയ വിജയം കൊയ്ത സാജുവിന് നൽകാം നമുക്കൊരു ബിഗ് സല്യൂട്ട്.
KRISHI DARSHAN പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, KRISHI DARSHAN, ദൂരദർശൻ കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.